നല്ല വരിമീൻ വന്നിട്ടുണ്ട് കേട്ടോ. ഹൈക്കോറ കുട്ടികൾ, ഹൈക്കോറ തന്നെയാണ്. ഒന്നെടുത്ത് പൊന്തിക്കട്ടാ. ഇതാണ് കേട്ടോ പുതിയ സാധനം കേട്ടോ. തോണിയിൽ വന്ന് ഇപ്പൊ വന്നിട്ടുള്ളതാ. തോണിയിൽ വന്ന സാധനമാണ്. അതാ നല്ല ഫ്രഷ് ഫ്രഷ് ഹൈക്കോറ കിട്ടണേ പുതിയാപ്പ ഹാർബറിലേക്ക് പോരിട്ടോ. പുതിയ ആ പറഞ്ഞെടുക്ക്. പുതിയ വരുമീൻ കേട്ടോ. ഹൈക്കോറ അല്ലേ? ഹൈക്കോറ ഇല്ലേ? ഹൈക്കോറ കേട്ടോ. 1 കിലോ ഉള്ള ഹൈക്കോറ അല്ലേ? 1 കിലോ ഉണ്ടല്ലേ? ഇല്ല, ഒരു കിലോ ഉണ്ടോ? ഇഷ്ടംമാരുണ്ട് കേട്ടോ. ഇപ്പം കച്ചവടം കൊണ്ടിരിക്കുകയാണ്. ആരാ എടുക്കാന്നോ?
ജീവനുള്ളതാണ്.
ജീവനല്ലേ, ജീവനല്ലേ.
ജീവനുള്ള ജീവനുള്ള
ഒക്കെ നമ്മളെ ചങ്കളെല്ലാം നമ്മളെ ചങ്കള കേട്ടോ.
ജീവനുള്ള ജീവനുള്ള.
പുതിയാപ്പ ഹാർബർ ഫേമസ് ആയി. നീ നോക്ക്, അടുത്ത വീഡിയോ ഒക്കെ എടുത്ത് നോക്ക്. പുതിയാപ്പ ഹാർബർ എല്ലാരും ഫേമസ് ആണ്. ഇനി കാണായിട്ടാ എല്ലാരും സെർച്ച് ചെയ്യും.
പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
സിദ്ദീഖിന്റെ പേജ് സെർച്ച് ചെയ്യും.
നിങ്ങളെന്ത് നോക്കണം? നിങ്ങളെന്നലെ കയ്യോ
എന്നടാ ഒന്ന് പിടിച്ചടാ, ഒന്ന് പിടിച്ചടാ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, കാട്ടിക്കൊടു. പിടിച്ച് കാട്ടിക്കൊടു, പിടിച്ച് കാട്ടിക്കൊടു.
യൂറോപ്പിലെത്തടാ.
അതന്നെ.
ഇതാണ് സാധനം കേട്ടോ. ഫ്രഷാണ്, ഫ്രഷ്. ചെകള പൊളിച്ച് കാണിച്ചു കൊടുക്കടാ അങ്ങോട്ട്.
ചെലക്ക പിടിച്ച് കാട്ടിക്കോട്ടെ.
ചെകള പൊളിക്കടാ, ഇളക്ക പൊളിച്ച് കാണിച്ചു കൊടുക്കട.
ഇളക്ക
ഫ്രഷ് ആൻഡ് ഫ്രഷ് അല്ലേ. ചോരല്ലേ, ചോരല്ലേ, ചോരല്ലേ. ഇതാ സാധനം. എന്താ സാധനം? അത് കമന്റ് വരും. സാധനം ഫ്രഷാ.
ഹലോ
കൊറേ കൊറേ നാളായി പോയിച്ച് വെള്ളയത്ത് ഇനി വളം പോലത്തെ കൊണ്ട് വെള്ളയത്ത് വെള്ളയിൽ വളം പോലത്തെ ഉണ്ടാവും, പോയി കൊണ്ടോ.
എല്ലടാ ഇത് വീഡിയോ മാള. ഇത് നല്ല ഇത്. ആ ഇവനും കേക്കുന്നില്ലേ?
മരുന്നടിച്ചിട്ടുണ്ടവിടെ, പോയി കൊണ്ടുവരാ.
<laughs>
ഇവിടെ പാഞ്ഞ് എണ്ണത്തിന് പാഞ്ഞ് ഞാൻ ഹാർബറിൽ പോയി പാഞ്ഞു.
ഇതാണ് സാധനം, ഇതാണ് സാധനം. എന്താണ് എന്താണ് സീനറി നോക്കണം അങ്ങോട്ട്. എന്താണ് ഫോൺ അങ്ങോട്ട് നോക്ക് കേട്ടോ. അവനെ കാണിച്ചാലോ നമ്മളെ ചങ്ക. നമ്മളെപ്പോഴും പ്രശ്നത്തിലാണ്. അല്ല നമ്മളെ ചങ്ക കേട്ടോ. ഫേസ്ബുക്കിലുണ്ടാവും.
ചൂടാജു.
ആ തീ വരട്ടെന്ന്.
മത്തി വരട്ടെ, മത്തി വരട്ടെ. എല്ലാം ഒന്ന് വീഡിയോ എടുക്കാം. കുറെ വീഡിയോ എടുക്കുന്നു. എന്താ സാധനം? Fresh and fresh. ഹൈക്കോറ, ഹൈക്കോറ. ഇവിടെ അല്ല ഹൈക്കോറ. തെക്കൻ ഭാഗത്ത് വേറെ പേരല്ലേ? നെയ്മീനാ? നെയ്മീനാ. തെക്കൻ ഭാഗത്ത് നെയ്മീൻ. നമ്മളെ ചെമ്പാൻ അവിടെ വേറെ പേരാ, കൊയ്യാള. നമ്മളെ ചെമ്പാൻ അവിടെ കൊയ്യാളാണല്ലോ.
കളിച്ച നല്ല പൈസ കിട്ടില്ല നിങ്ങൾക്ക്.
ആ ഒന്ന് സെർച്ച് ചെയ്താൽ മതി. അഞ്ച് പേര് നിങ്ങൾ കാണാം. സിദ്ദീഖ് എന്ന് അടിച്ചാൽ മതി. Sidheeque Clt, Sidheeque Clt എന്ന് അടിച്ചാൽ മതി ഫേസ്ബുക്കിൽ. അപ്പം നിങ്ങളൊക്കെ കാണാം. എല്ലാവരും ഫോളോ ചെയ്തിക്കോ. നമ്മളെ ഫുള്ള് നമ്മളെ പുതിയാപ്പല വീഡിയോ, പുതിയാപ്പല വെള്ളത്തും.
ആയിക്കോട്ടെ.
അല്ല അയില എന്താണ് അയില? അയിലിന്റെ കളർ ഒരൊറ്റ അയില എടുക്കട്ടാ, ഒന്ന് കൈമിലൊക്കെ.
ആയില്ല.
നല്ല അയില എടുത്തു വിടല്ലേ? നല്ല അയില എടുത്തു വിട്.
ഒരു പെടയ്ക്കുന്ന അയില. എന്താ കളറ്? കയ്യിലെ വെച്ച് കാണിച്ചു തരാം. ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾ പോരിട്ടോ. ഇതൊക്കെ നമ്മുടെ കടലിന്റെ മക്കളെ പിടിച്ചു കൊണ്ടുവന്ന പുതിയ അയില, ഫ്രഷ് ആൻഡ് ഫ്രഷ്. അവരെ കാട്ടോ പണിക്കാര്. എന്താ സാധനം?
പണിക്കാരെ ഇനി പണിക്കാർ.
ആ പണിക്കാരെ ഫുള്ള് എടുത്ത്. ഇതാ പണിക്കാരെ മൊത്തം എടുത്ത്. ഇതാണ് അയില. അതാ കേട്ടാ, വാളുണ്ട്, വാള, അടിപൊളി വാള.
മുന്നാണ് കുത്തി ആകെ തൊടിക്കാക്കിട്ട്.
ഒരു കേരില്ലേ? ഒരു കേര, ഒരു കേരൊന്ന് നോക്കേ ഏട്ടാ. എന്താ സാധനം, എന്താ സാധനം, ഇതാണ് സാധനം. ആ ഹാ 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 ശരാ, വീഡിയോ ഇടും ഞാൻ, സേവ് ചെയ്താൽ മതി.
ഞാൻ പിടിച്ചരാ. വീഡിയോ എനിക്ക് ഇടണേ.
ഇതാണ് കേരട്ടാ, ഒറിജിനൽ. ഒന്ന് ചെകള് പൊളിക്കാം, ഒന്ന് ചെകള് പൊളിക്കും. ചോര കാണിച്ചു കൊടുക്കുന്നു.
പൊളിയൂലത്, പറ്റിക്കെടുക്കാത് ഫ്രഷാണത്.
പൊളിയില്ല, എന്നാലൊന്ന് പൊളിച്ചോക്ക്, പൊടിഞ്ഞു പോല.
ഞാൻ പൊടിഞ്ഞു പോകും. ഇങ്ങനെ ഇത് ആരാണ് എന്താണ് മാനദണ്ഡം ചെറു കാണിച്ചത്?
കാണിച്ചാല കളർ, നല്ല കളർ ഉണ്ടാവും. ചെകളുണ്ട്. എന്താ സാധനം അതിൻ്റെ ഉള്ളിൽ കണ്ടോളി. ചോര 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 ചോര.
നീ കാണിച്ചു കൊടുക്കണ്ട, വേണ്ട.
അതാണ്. ഞാനേ
വേറെ മൂന്നെണ്ണം ഒന്ന് അത്
വേറെ 3 പീസ് ഒരു നല്ല ഇതുണ്ട് വാള. വിളി നടന്നോണ്ടിരിക്കാണ്, വിളി നടന്നോണ്ടിരിക്കാണ്. ഒന്ന് എടുത്ത് പിടിക്കുന്ന നേരം ചീത്ത എഴുതും.
ഇത് കൊറേ നേരമായില്ലേ?
അല്ല, ഇത് കുറച്ച് നേരം വീഡിയോ പോണോ, കുറച്ച് നേരം പോണത് പരസ്യമൊക്കെ കയറുള്ളൂ. അല്ലല്ല, വീഡിയോ പരസ്യം കയറിയാലല്ല നമുക്ക് 5 മിനിറ്റ് 6 മിനിറ്റ് ആണോ? നിങ്ങൾ തന്നെ കേട്ടോ, എടുത്തുക്കേ, നാളെ ഇടും. ഒന്നും കേട്ടോ, പ്രശ്നമൊന്നുമില്ലല്ലോ. ലേലം വിളി. പുതിയാപ്പ ഹാർബറിൽ ഓട്ടുകാർക്കൊക്കെ പണിയില്ല, മോശമല്ലേ? എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉൾപ്പെടെ കേട്ടോ, ആരും ഇതിനുണ്ട്, നമ്മളൊക്കെ കയറാണ്. അപ്പോൾ കേര കണ്ടു, നല്ല ഐക്കോറാണ്, ഐക്കോറ കേട്ടോ, കണ്ടോളി. ഇതാണ് സാധനം. ഇതൊന്ന് എടുത്ത് പിടിക്കോ, ഇതൊന്ന് എടുത്ത് പിടിക്കോ.
നീ കൊടുക്കല്ല, ഓരോന്ന് ചോദിക്കുന്നത്
ഇതോടുത്ത്. ഇതോടുത്ത് ഇല്ലില്ല.
വരുമ്പത്തിന് കവറ്
നിങ്ങൾ സൈസ് മീനാ പറഞ്ഞത്. നീ മൊത്തത്തിലാ പറഞ്ഞത്.
മൂപ്പര് വലുത് മാത്രം പറഞ്ഞു.
ചെറുപ്പമുള്ള സൈസ് എടുത്ത് ഒഴിവാക്കും. ഏത് ചെറുതൊന്ന് കാണിക്ക്.
ചെറുതെല്ലാം വരും, ഇതെല്ലാം വരുമോ?
അതിലെടുത്താളന്നാ പിന്നെ വെറുതെ മറ്റേ വേറെ എടുത്താ പോരെ. ഒന്ന് കാണിച്ചോണ്ടെന്ന്, ഒന്ന് കാണിച്ചോണ്ടാ.
അവര് പറഞ്ഞ സൈസ് മീൻ മാത്രല്ലേ പറഞ്ഞ സഞ്ജീവ?
ആ ഇവര് പറഞ്ഞ മീൻ ഇതാണ്.
അങ്ങനത്തെ മീനല്ലേ പറഞ്ഞ?
കച്ചവടം ആയിക്കോട്ടെ ചേട്ടാ,
അയില അയില നമ്മളെ.
ചില്ലറ അതിലുള്ളതിൽ അതാ നല്ല പച്ച അതിലുണ്ട്. ഇതൊക്കെ കേട്ടോ, നമ്മളവിടുത്തെ കമ്മീഷൻകാർ, അടായിമാർ, നമ്മുടെ പണ്ടത്തെ ചങ്ങായിമാരാ.
ആ പറഞ്ഞു, അവരും പറഞ്ഞു. നിങ്ങൾക്ക് ഇത് പറ്റുമോ?
ഏ?